നമസ്കാരം. SP visions YouTube ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറുപ്പകാലം തൊട്ട് തന്നെ അപൂർവമായിട്ടുള്ള വീഡിയോസ് എവിടുന്നെങ്കിലും കിട്ടിയാൽ, പ്രത്യേകിച്ച് കലാരംഗവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പെർഫോമൻസുകൾ കിട്ടിയാൽ അത് സൂക്ഷിച്ചു വെക്കുന്ന ഒരു ശീലം എനിക്കുണ്ട്. എൻ്റെ ലാപ്പിലോ അല്ലെങ്കിൽ ഹാർഡ് ഡിസ്കിലോ ഒക്കെ ആയിട്ട് ഈ വീഡിയോസ് ഞാൻ വെറുതെ അങ്ങ് സൂക്ഷിച്ചു വെക്കാറുണ്ട്. ഇതിനിടെ ഞാനത് നോക്കിയപ്പോൾ തോൽപ്പാവക്കൂത്തിൻ്റെ ഒരു നല്ല വീഡിയോ, വളരെ മുമ്പ് ഞാൻ തന്നെ ഷൂട്ട് ചെയ്തൊരു വീഡിയോ കാണാൻ സാധിച്ചു. വളരെ രസകരമാണ് ഇതിൻ്റെ ഒരു അവതരണവും അത് കാണാനുള്ളൊരു സൗന്ദര്യവും. തോൽപ്പാവക്കൂത്ത് എന്ന് പറയുന്നത് Shornur പ്രദേശങ്ങളിൽ വളരെ സജീവമായിട്ട് ഇന്നും നിലനിൽക്കുന്ന ഒരു ക്ഷേത്രകലയാണ്. അവിടെ ഈ തോൽപ്പാവക്കൂത്ത് ഒരു കലാപ്രവർത്തനവും ഉപജീവന മാർഗവുമായി ഒക്കെ കാണുന്ന നാലഞ്ച് കുടുംബങ്ങളുണ്ട്, ഇപ്പോഴുമുണ്ട്. പണ്ടത്തെ നാട്ടുപ്രമാണിമാർ അല്ലെങ്കിൽ നാട്ടുരാജാക്കന്മാർ തമിഴ്നാട്ടിൽ നിന്നും കൊണ്ടുവന്നതാണ് ഈ കലാകാരന്മാരെ എന്നാണ് പറയപ്പെടുന്നത്. Thrissur, Palakkad ഭാഗങ്ങളിലാണ് ഈ തോൽപ്പാവക്കൂത്ത് അവിടുത്തെ ദേവീക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങളുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധികം നമുക്ക് കാണാൻ സാധിക്കുക. ദേവീക്ഷേത്രങ്ങളിലാണ് തോൽപ്പാവക്കൂത്ത് അരങ്ങേറുക. തോൽപ്പാവക്കൂത്തിൽ പറയുന്നത് Rama Ravana യുദ്ധമാണ്. അത് കാണാൻ സാധിക്കാതെ പോയ, അതിനവസരം ലഭിക്കാതെ പോയ ദേവിക്ക് മുന്നിൽ Rama Ravana യുദ്ധം പ്രദർശിപ്പിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ആ കഥ പറയുന്നു എന്നാണ്. കമ്പരാമായണമുണ്ട്. കമ്പൻ രചിച്ച ആ രാമായണത്തെ അധികരിച്ചിട്ടാണ് ഈ തോൽപ്പാവക്കൂത്തിന്റെ രചന നടന്നിട്ടുള്ളത്. അങ്ങനെ ഈ ദേവീ കടാക്ഷത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ക്ഷേത്രകല എന്നുള്ള രീതിയിൽ ഇന്നും വളരെ സജീവമായിട്ട് ഈ Thrissur, Palakkad ഭാഗങ്ങളിലെ ദേവീക്ഷേത്രങ്ങളിലൊക്കെ ഈ തോൽപ്പാവക്കൂത്ത് അരങ്ങേറുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ പയ്യന്നൂരിലെ പ്രശസ്ത ഫോക്ലോറിസ്റ്റായിട്ടുള്ള ഫോക്ലാൻഡിൻ്റെ സ്ഥാപകനായിട്ടുള്ള ശ്രീ ജയരാജേട്ടനെ കാണിക്കുകയും അദ്ദേഹമാണ് ഇതിൻ്റെ മറ്റ് കാര്യങ്ങൾ ഇതിലെ കലാകാരന്മാരെ ഉൾപ്പെടെ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അദ്ദേഹം ഇത്തരം കലാരൂപങ്ങളുമായിട്ട് നിത്യവും ഇടപഴകി ജീവിക്കുന്ന ഒരാളാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതിനകത്ത് പങ്കെടുക്കുന്നത് ഈ Shornur പ്രദേശത്തുള്ള Vishwanathan പുലവരുണ്ട്. അദ്ദേഹത്തിൻ്റെ തന്നെ സഹോദരനായിട്ടുള്ള Padmasree ഒക്കെ ലഭിച്ച രാമചന്ദ്രൻ പുലവര്, അവരുടെ ഒരു കുടുംബമുണ്ട്. അവരുടെ സഹോദരനായിട്ടുള്ള ലക്ഷ്മണൻ പുലവര്, ഇവരാണ് അവിടെ സജീവമായിട്ട് ഈ തോൽപ്പാവക്കൂത്ത് ഇന്നും കൊണ്ടു നടക്കുന്നത്.
കഥകളി പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രകലയായിട്ട് ഇത് Kerala ത്തിൽ സജീവമായിട്ട് നിലനിന്നിരുന്നൊരു കാലമുണ്ടായിരുന്നു. മണിക്കൂറുകളോളം, ഇപ്പൊ വൈകുന്നേരം 6 മണിക്ക് തുടങ്ങിയാൽ പിറ്റേ ദിവസം രാവിലെ 8 മണി വരെയൊക്കെ നീണ്ടുപോകുന്ന തോൽപ്പാവക്കൂത്താണ്. അങ്ങനെയാണ് ഈ രാമരാവണ യുദ്ധം പറഞ്ഞു തീർക്കുന്നത്. അത്രയും സമയമെടുത്താണ്. അത് തന്നെ ഒരു ദിവസം കൊണ്ടോ 3 ദിവസം കൊണ്ടോ 7 ദിവസം, പിന്നെ 14 ദിവസം, 21 ദിവസമൊക്കെ പല രീതിയിൽ ഇതിൻ്റെ സ്ക്രിപ്റ്റ് റെഡിയാക്കുകയും അങ്ങനെ അവതരിപ്പിച്ച് വരികയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ കാലത്തിൻ്റെ ഒരു തിരക്കിൽ എല്ലാവർക്കും ഇപ്പൊ സമയത്തിൻ്റെ ഒരു പരിമിതിയൊക്കെ ഉള്ളതുകൊണ്ട് ചുരുങ്ങിയ സമയത്തിനുള്ളിലാണ് തോൽപ്പാവക്കൂത്ത് ഇന്ന് അരങ്ങേറി വരുന്നത്. Shornur ഇലുള്ള Vishwanathan പുലവരെയും രാമചന്ദ്രൻ പുലവരെയും പോയിട്ടുള്ള പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാർ വളരെ മുമ്പ് ഒരുമിച്ച് അവതരിപ്പിച്ചു എന്ന് വിശ്വസിക്കുന്ന ആ ഒരു തോൽപ്പാവക്കൂത്തിന്റെ കുറച്ച് ദൃശ്യങ്ങൾ നമുക്കിവിടെ കാണാം.
ഗണപതി ചക്കിട്ട് വരുമു
കേട്ട ഒരു മുത്തയ്ക്കൊരു മുതലേ
തണ്ടക്കാലിലണിന്ത ചിലമ്പ് ചലഞ്ചലയെന്നിടവേ പുത്ര വാമന രൂപമകെ
ചിലമ്പുക ചഞ്ചലവെഞ്ചിടവേ പുത്രം മഹേശ്വരപുത്ര വിഘ്ന വിനായകർ പാദ നമസ്തേ.
വിനായകർ ശ്രീ മഹാഗണപതിക്ക്
ശ്രീപാദ നമസ്കാരം.
നമുക്ക് കമ്പനാടകം തന്ന് നമ്മെ രക്ഷിക്കപ്പെട്ടതാണ് നമ്മുടെ മാതാവുണ്ട് ആര്യങ്കാവിൽ ഭഗവതി. ഘനവിജയ ഉഗ്രധൂണീര ഗോദണ്ഡപാണേ ലക്ഷ്മണ.
ശരണമേ ശരണം തമയാക
ഇവിടത്തിൽ അതിവേഗமாக സീതാദേവിയാനവൾക്കും എനക്കും അധിവാസം ചെയ്യത്തക്കതാക പർണശാല നിർമ്മിച്ച് തന്നുകൊള്ളുവാൻ
തീരിയം ഉഴൈമായിടം
ഉഴൈമായിടം യേത്നം കാരടി.
இருக்கிற கரடி காட்டானை புள்ளி புலி எட்டடி மூர்க்கன் கரடி சிம்ஹம் பந்தி முதலாயிருக்கிற வன்யமிருகங்கள் அல்லவா இடஜாரி வலஜாரியாக சஞ்சரிக்கிறது.
ആ ആ
ஒரு அஸ்திரம் தொடுத்து கொள்ளுவேன் மனசே.
ആ ആ.
ஹட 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 சபை.
അതോ വിദൂരത്തിൽ നല്ലൊരു വൃക്ഷം, அந்த വൃക്ഷത്തെ പോയി വെട്ടിക്കൊള്ളുവേൻ.
ആ അപ്പടി
ഓ വൃക്ഷം മുറിஞ்ச കാലത്തിൽ ഏതോ ഒരു രാക്ഷസனுடைய ശരീരം இரண்டு பிளவாக வல்லவாக கண்டு போனது. இது நிமித்தம் நமக்கு ஏதோ ஆபத்து விபத்து வருமோ என்றும் தெரியாது.
ആ ആ.